കെ ആർ മീരയുടെ ആരാച്ചാർ സംഗ്രഹം. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന താഴ്ന്ന ഇടത്തരം കുടുംബത്തിലെ സേതു എന്ന യുവതിയെ ചുറ്റിപ്പറ്റിയാണ് ഈ നോവൽ. സ്ഥിരമായി തൊഴിൽ കണ്ടെത്താൻ കഴിയാത്ത ഒരു പുരുഷനെ അവൾ വിവാഹം കഴിച്ചു. അവർക്ക് ഒരുമിച്ച് ഒരു ചെറിയ മകളുണ്ട്. സ്വന്തം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും മകൾക്ക് മെച്ചപ്പെട്ട ജീവിതം നൽകാൻ സേതു തീരുമാനിച്ചു. വാടക അമ്മയാകാൻ സമ്പന്നരായ ദമ്പതികൾ സേതുവിനെ സമീപിച്ചപ്പോൾ അവൾ ആദ്യം മടിച്ചെങ്കിലും ഗണ്യമായ തുക വാഗ്ദാനം ചെയ്തതിനാൽ ഒടുവിൽ സമ്മതിക്കുന്നു. അവൾ ഗർഭിണിയാകുമ്പോൾ മാതൃത്വത്തെക്കുറിച്ചുള്ള അവളുടെ സ്വന്തം വികാരങ്ങൾ, ഭർത്താവിനോടും മകളോടുമുള്ള അവളുടെ ബന്ധം, അവളുടെ സ്വത്വബോധം എന്നിവയുൾപ്പെടെ സങ്കീർണ്ണമായ വികാരങ്ങളുടെ ഒരു വെബ് നാവിഗേറ്റ് ചെയ്യാൻ സേതു നിർബന്ധിതനാകുന്നു. ഇതിനിടയിൽ, സ്വാഭാവികമായി ഗർഭം ധരിക്കാൻ കഴിയാത്ത ധനികരായ ദമ്പതികൾ സ്വന്തം പോരാട്ടങ്ങളും അരക്ഷിതാവസ്ഥയും കൈകാര്യം ചെയ്യുന്നു. ഒരു കുട്ടി വേണമെന്ന് ഭർത്താവിന്റെ വീട്ടുകാർ സമ്മർദ്ദം ചെലുത്തുന്നു. അവർ സേതുവിനെ ഒരു ഉപാധിയായി കാണുന്നു. ഗർഭകാലം പുരോഗമിക്കുമ്പോൾ സേതുവിന്റെ പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധത്തിന് വിള്ളൽ വീഴാൻ തുടങ്ങുന്നു. അവളുടെ ഭർത്താവിന് അവഗണനയും നീരസവും തോന്നുന്നു. അതേസമയം, അമ്മ മറ്റൊരാളുടെ കുട്ടിയെ ചുമക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ മകൾ പാടുപെടുന്നു. വാടക ഗർഭധാരണത്തിന്റെ ധാർമ്മിക പ്രത്യാഘാതങ്ങളോടും കളിയിലെ വർഗ ചലനാത്മകതയോടും സേതു സ്വയം പിടിമുറുക്കുന്നു. സേതുവിന്റെ കഥയിലൂടെ എഴുത്തുകാരി മാതൃത്വം, വർഗം, ലിംഗഭേദം, സ്വത്വം എന്നിവയുടെ പ്രമേയങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നു. സ്ത്രീശരീരത്തിന്റെ കച്ചവടവൽക്കരണത്തെക്കുറിച്ചും ദുർബലരായ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിനെക്കുറിച്ചും നോവൽ പ്രധാന ചോദ്യങ്ങൾ ഉയർത്തുന്നു. ആത്യന്തികമായി സങ്കീർണ്ണവും വിവാദപരവുമായ ഒരു പ്രശ്നത്തിന്റെ സൂക്ഷ്മവും അനുഭാവപൂർണവുമായ ചിത്രീകരണം പ്രദാനം ചെയ്യുന്ന ശക്തവും ചിന്തോദ്ദീപകവുമായ നോവലാണ് ആരാച്ചാർ. ആരാച്ചാർ എന്ന നോവലിന്റെ ഈ ഒരു സമ്മറി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.